ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയപ്പെട്ട ഭാഗ്യവചന ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസ് പതിനഞ്ചിൻ്റെ പതിനൊന്ന് മുതൽ. ഒരു മനുഷ്യന്റെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരണമേ എന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. യഹൂദന്മാരുടെ രീതി അനുസരിച്ച് മക്കൾ നഷ്ടപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ളവർ പിതാവിനെ അവഗണിക്കുന്ന സ്ഥിതിയിലായിരുന്നു. അവരെ സമൂഹത്തിൽ നടക്കുന്ന ഒരു പൊതുയോഗങ്ങൾക്കും കൂട്ടുമായിരുന്നില്ല. അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുമായിരുന്നു. അങ്ങനെ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയുവാനേ പിതാവിന് സാധിച്ചുള്ളൂ. പതിനഞ്ചിന്റെ പന്ത്രണ്ടിൽ പറയുന്ന അനുസരിച്ച് അന്ന് ഇളയ മകന് മാത്രമല്ല സ്വത്ത് വിഭജിച്ചു കൊടുത്തത്. അവൻ അവർക്ക് രണ്ടുപേർക്കും സ്വത്ത് ഭാഗിച്ചു കൊടുക്കേണ്ടി കൊടുത്തു. അങ്ങനെ ആ പിതാവിന് സ്വന്തമായിട്ട് സ്വത്തൊന്നുമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. സ്വത്ത് വിഭാഗത്തിനും അവർക്ക് പ്രത്യേകത ഉണ്ടായിരുന്നു. രണ്ട് മക്കളാണ് ഉണ്ട ഉണ്ടതെങ്കിൽ മൂത്തവന് മൂന്നിൽ രണ്ട് ഭാഗവും രണ്ടാമത്തേവന് മൂന്നിലൊരു ഭാഗമായിരുന്നു കൊടുത്തിരുന്നത്. ആ മൂന്നിലൊരു ഭാഗം മുഴുവൻ അവൻ കൂട്ടുകാരുമൊത്ത് വിറ്റ് നശിപ്പിച്ചു. ആ പിന്നീട് ആഹാരം കഴിക്കുവാനില്ലാതെ അവൻ താമസിച്ചു. ദേശത്ത് കഠിന ക്ഷാമം ഉണ്ടായിട്ട് അവന് ദാരിദ്ര്യം വന്നു തുടങ്ങി. അവൻ ഒരു ദേശത്തെ പൗരന്മാരിൽ ഒരുവനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തൻ്റെ വയലിൽ പന്നികളെ മേയ്ക്കുവാൻ അയച്ചു. പന്നി തിന്നുന്ന വാളവര കൊണ്ട് വയറു നിറയ്ക്കുവാൻ അവൻ ആഗ്രഹിച്ചു. എങ്കിലും ആരും അവന് കൊടുത്തില്ല. അവനാകെ വിഷമത്തിലായി. വിശപ്പ് സഹിക്കാനും വയ്യ. ആ സമയം അവൻ അവൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്തു, അവൻ്റെ അപ്പനെക്കുറിച്ച് ഓർത്തു. പക്ഷേ ആ ഭാഗത്തൊന്നും അവൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നില്ല. ഈ അപ്പനായിരുന്നു അവൻ്റെ എല്ലാം എന്ന് നമുക്ക് ഈ ഭാഗം വായിച്ചാൽ മനസ്സിലാവും. അവൻ ചിന്തിച്ചു, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിക്കുന്നു, താനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. വീണ്ടും അവൻ ചിന്തിച്ചു, അപ്പൻ്റെ അടുക്കൽ പോയി ക്ഷമ ചോദിച്ചാലോ എന്ന് എന്തു ചോദിക്കണം? അങ്ങനെ അവർ അപ്പനോട് ചോദിക്കുന്നത് ചിന്തിച്ചുറപ്പിച്ചു. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകനെന്ന പേര് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. അപ്പൻ അങ്ങ് ദൂരെ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് കണ്ട മകനെ കണ്ടപ്പോൾ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. യഹൂദ പാരമ്പര്യത്തിൽ പ്രായത്തിന് ഇളയവരെ ചെന്ന് സൽക്കരിക്കുന്ന പതിവില്ല. എന്നാൽ താൻ സകലയിടത്തും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു നിൽക്കുമ്പോൾ തൻ്റെ മകൻ മരിച്ചു എന്ന് കരുതിയിടത്ത് ജീവനോടെ കണ്ട സന്തോഷത്തിൽ ആ പിതാവെല്ലാം മറന്നു. സന്തോഷത്തോടെ മകന് മേൽത്തരം അങ്കി കൊണ്ടുവന്ന് അവനെ ധരിപ്പിക്കുവാൻ അവൻ്റെ ദാസന്മാരോട് കൽപ്പിച്ചു.
ഇവന്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പ് ഇടുവീൻ, കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറക്കുവീൻ, നമുക്ക് തിന്നാനന്ദിക്കാം. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. മകൻ അപ്പനോട്, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. ഇതൊന്നും ആ സ്നേഹവാനായ പിതാവ് കേട്ടതുപോലുമില്ല. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടെത്തിയിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. ഇതൊന്നും അറിയാതെ രാവിലെ രാവന്തിയോളം സ്വന്തം പിതാവ് പറയുന്ന ജോലികളെല്ലാം ചെയ്ത് വയലിൽ പണിയെടുത്ത് അവശനായി വരുന്ന തൻ്റെ മൂത്ത മകൻ വീടിനോടടുത്തപ്പോൾ വാദ്യവും നൃത്തഘോഷവും കേട്ടു. ബാല്യക്കാരിൽ ഒരുവനെ വിളിച്ച് ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചു. നിന്റെ സഹോദരൻ വന്നു, നിന്റെ അപ്പൻ അവനെ സൗഖ്യത്തോടെ കിട്ടിയതുകൊണ്ട് കൊഴുപ്പിച്ച കാളക്കുട്ടിയെ അറുത്തു എന്ന് പറഞ്ഞു. സാധാരണ ഇത് കേട്ടാൽ ആർക്കും ദേഷ്യം വരും. താൻ അപ്പൻ്റെ അനുസരണമുള്ള മകൻ, ഇന്നുവരെ എനിക്കോ എൻ്റെ കൂട്ടുകാർക്കോ ഇതുപോലെ അപ്പൻ ഒന്നും ചെയ്തിട്ടില്ല. ആ വാതുക്കൽ നിന്ന് വീട്ടിലോട്ട് കയറാൻ മനസ്സില്ലാതെ അവിടെ തന്നെ നിന്നു. അപ്പൻ ഇതറിഞ്ഞ അവനോട് പുറത്തുപോയി നിന്ന് അപേക്ഷിച്ചു. മൂത്ത മകൻ അവൻ്റെ പരിഭവങ്ങളെല്ലാം അപ്പൻ്റെ മുൻപിൽ അവതരിപ്പിച്ചു. നിന്റെ കൽപ്പനകളെല്ലാം ഇതുവരെ ഞാൻ തെറ്റിച്ചിട്ടില്ല. അപ്പൻ ഇതിന് ഉത്തരം പറഞ്ഞു, മകനെ, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്ക് വല്ലതും ഉണ്ടോ? എല്ലാം നിൻ്റേതല്ലേ. നിന്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നില്ലേ, വീണ്ടും ജീവിച്ചു, അതിനാനന്ദിച്ച് സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് പറഞ്ഞു. അതെ, കാണാതെ പോയതിനെ കണ്ടെത്താനാണ് യേശു ഈ ഭൂമിയിൽ വന്നത്. ഈ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യത്തിൽ കാണാതെ പോയ ആടിൻ്റെ ഉപമ പറയുന്നു. ചുങ്കക്കാരും പാപികളും എല്ലാം അവൻ്റെ വചനം കേൾക്കുന്നു. നൂറാടിൽ ഒരെണ്ണം കാണാതെ പോയപ്പോൾ ബാക്കി തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനെയും ഉപേക്ഷിച്ച് ഒന്നിൻ്റെ പിറകെ പോയവനാണ് നല്ലയിടയൻ. അതുപോലെ പതിനഞ്ചിൻ്റെ എട്ട് മുതൽ കാണാതെ പോയ ദ്രഹ്മയുടെ കഥയും പറയുന്നുണ്ട്. വീട് മുഴുവൻ അരിച്ചു പെറുക്കിയ ആ സ്ത്രീ അത് കണ്ടെത്തുന്നു. ഇതുപോലെയല്ലേ നമ്മുടെ ഒക്കെ ജീവിതവും. നമ്മുടെ മക്കളും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൻ്റെ ഇളയ മകനും മൂത്ത മകനും ഇപ്പോഴും നമ്മൾ ഒപ്പമുണ്ട്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളെ നമുക്ക് കരയട്ടണ്ടേ? കഴിഞ്ഞ ദിവസവും എയർപോർട്ടിൻ്റെ അടുത്ത് മരിച്ചു കിടന്ന ഒറ്റപ്പുത്രിയുടെ കാഴ്ചയും നമ്മൾ കണ്ടതല്ലേ? അങ്ങനെ എത്രയോ മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ നോമ്പുകാലത്ത് നമുക്ക് ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വേണ്ടി ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.